നമസ്കാരം. മലങ്കുറത്തി ഭഗവതി മലയപ്പൻ ക്ഷേത്രത്തിലെ മേടമാസ പൂജയോടനുബന്ധിച്ച് പൊങ്കാല മഹോത്സവം നടക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മൾ കാലങ്ങളായി നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആചാരമാണിത്. മേടമാസത്തിലെ വിഷു കഴിഞ്ഞ രണ്ടാമത്തെ ഞായറാഴ്ച നമ്മൾ പൊങ്കാല വെച്ച് ദേവീ ദേവന്റെ പ്രീതിക്ക് വേണ്ടി പൊങ്കാല വെച്ച് എല്ലാ ഭക്തജന ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും സഹായ സഹകരണത്തോടുകൂടി ഇതുവരെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ വൈകുന്നേരം നമ്മളൊരു കലാപരിപാടികളൊക്കെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിലും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകും. ഈ ദേശത്തിലെ എല്ലാവരുടെയും ഉന്നമനത്തിനും ഐക്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇത് ചെയ്യുന്നത്. ഇത്രയും കാലം അത് ഉണ്ടായിട്ടുണ്ട്. ഇനിയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും ഈ ദേശത്തിലും എല്ലാവരുടെയും സുഖസൗഖ്യങ്ങൾക്ക് വേണ്ടി ദേവീ ദേവന്റെ കടാക്ഷം ഉണ്ടാകണമെന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
മേടമാസ പൂജയും പൊങ്കാലയിടലും നടത്തി. മലമ്പുഴ മന്തക്കാട് ശാസ്താ കോളനി മലങ്കുറത്തി ഭഗവതി മലയപ്പൻ ക്ഷേത്രത്തിലെ മേടമാസ പൂജയും പൊങ്കാലയിടലും നടത്തി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ലക്ഷ്മണസ്വാമിയുടെ കാർമ്മികത്വത്തിലായിരുന്നു മേടമാസ പൂജയും പൊങ്കാലയിടലും നടന്നത്. ക്ഷേത്രം കമ്മിറ്റിക്കാർ നേതൃത്വം നൽകി. പൊങ്കാലയിടുന്ന ഭക്തർക്ക് സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസമെന്ന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ലക്ഷ്മണസ്വാമി പറഞ്ഞു. യുവതികൾക്ക് മംഗല്യഭാഗ്യം, ദമ്പതികൾക്ക് സന്താനഭാഗ്യം എന്നിങ്ങനെ ഒട്ടനവധി അനുഗ്രഹങ്ങളാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് ലഭിക്കുന്നതെന്ന് ക്ഷേത്രം കമ്മിറ്റിക്കാർ പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ 9 മണിക്ക് ആരംഭിച്ച പൊങ്കാലയിടലിൽ ഒട്ടേറെ ഭക്തജനങ്ങൾ പങ്കെടുത്തു. വളരെ അച്ചടക്കത്തോടുകൂടി ഭക്തിയോടെയായിരുന്നു പൊങ്കാലയിടൽ, പൂജ എന്നീ കർമ്മങ്ങളിൽ ഭക്തജനങ്ങൾ പങ്കെടുത്തതെന്ന് ക്ഷേത്രം കമ്മിറ്റിക്കാർ പറഞ്ഞു.
അമ്മേ മലങ്കുറത്തി ദേവി മലങ്കുറത്തി മലയപ്പൻ മലങ്കുറത്തി ക്ഷേത്ര ഐതിഹ്യം. പൂർവികന്മാർ ഒരു പാലച്ചുവട്ടിൽ വിളക്ക് കത്തിച്ച് അവിടെ ഇങ്ങനെ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്ത് അത് ഇത്രയും ഗംഭീരമായി നടക്കാൻ അന്നത്തെ പൂർവികന്മാർ ചെയ്തതിന്റെ പുണ്യങ്ങളാണ്. പൂർവികന്മാർ ചെയ്തതിൽ എന്തായാലും തെറ്റുകളൊന്നും ഇന്നേ വരെ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ പൊങ്കാലയിടുന്ന എല്ലാവർക്കും പൊങ്കാലയിട്ടത് കൊണ്ട് 100 മടങ്ങ് ഗുണമാണ്. കുടുംബ ഐശ്വര്യങ്ങൾ ഉണ്ടാകുക, കുടുംബത്ത് മഹാലക്ഷ്മി ഉണ്ടാകുക, ദാരിദ്ര്യങ്ങളില്ലാതെ പോവുക, അതേപോലെ വിചാരിച്ച കാര്യങ്ങൾ നടക്കുക, അടുത്ത വർഷം പൊങ്കാല തുടങ്ങുമ്പോഴേക്കും മക്കളുടെ കല്യാണങ്ങൾ നടത്താൻ പ്രാപ്തി നടക്കുക. അതേപോലെ പൊങ്കാലയിട്ട ഒരാൾക്കും 100-ലേറെ ഗുണങ്ങളെ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ളൂ. അതുമല്ല, അവിടെ ഒരു മുത്തപ്പനാണ്, അധർമ്മ പൂജയാണ്. അധർമ്മ പൂജ ഇവിടുത്തെ ഒരു ഗുരുനാഥനും കൂടി അതിൽ സങ്കല്പത്തിലുണ്ട്. ആ ഗുരുനാഥനും ഈ മുത്തനും പൂർവിക മുത്തന്മാരും കൂടി ചേർന്നിട്ട് അവർക്ക് വേണ്ടിയാണ് പൊങ്കാലയിടുകയും ഒരു അധർമ്മ പൂജയും ഇവിടെ ചെയ്യുന്നുണ്ട് അതിനോടൊപ്പം.
ഭ്രാന്തിരി വന്ന് സ്വാമിൻ്റെ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്ത് അത് നടത്തി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അധർമ്മ പൂജ ചെയ്യുക. എല്ലാം നടയടച്ച് എല്ലാം കഴിഞ്ഞിട്ട് മുത്തൻ്റെ അവിടെ കോഴിയറുത്ത് ആട് വെട്ടിയും പൂജ കഴിച്ച് അവരതോടുകൂടി അന്ന് അമ്പലം തുറക്കാതെ നട അടച്ചിട്ട് പോവുകയാണ്. ഇനി പിറ്റന്നാളെ വന്ന് നട തുറക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുള്ളൂ. അതുമല്ല, ഈ മലയപ്പൻ മലങ്കുറത്തി പറഞ്ഞ ഇവിടെ എല്ലാവരുടെയും മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയാണ് മലയപ്പൻ മലങ്കുറത്തി ചില സ്ഥലത്തൊക്കെ. ഇവിടെ പ്രത്യേകിച്ച് ശിവനും പാർവതിയുമാണ്. ശിവനും പാർവതിയും കൂടി മലയിലെ എന്താ പറയുക ഒരു യാത്ര വന്ന് അങ്ങനെ ഇരുന്ന സ്ഥലവുമാണ് ഈ പാലച്ചുവട്. അതുകൊണ്ടാണ് മലയപ്പൻ മലങ്കുറത്തി എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ.
ഏപ്രിൽ മാസം അവസാനത്തെ ഞായറാഴ്ച പൊങ്കാല വെച്ച് അധർമ്മ പൂജ നടത്തി. അന്ന് മറ്റേ കലാപരമായ പരിപാടികൾ എന്തെങ്കിലും നടത്തും. പിന്നെ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് വിശ്വസിക്കുന്നവർക്ക് പല കാര്യങ്ങൾ, കല്യാണം കഴിയാത്തവർക്ക് കല്യാണം, കൊച്ചുങ്ങൾ ഉണ്ടാവാത്തവർക്ക് കൊച്ചുങ്ങളുണ്ടായിട്ടുണ്ട്. അവരതിൻ്റേതായ പിന്നെ വഴിപാടുകൾ വിളക്കായിട്ടും പിന്നെ മറ്റ് തൊട്ടി ഇതൊക്കെ ആയിട്ടും ഇവിടെ കൊണ്ട് വയ്ക്കാറുണ്ട്.